ഹർത്താൽ ദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ വിവാഹിതരായവർ അല്പസമയത്തിനകം അടിച്ചു പിരിഞ്ഞു. താലികെട്ടി മിനിറ്റുകൾക്കുള്ളിൽ വധു താലിമാലയൂരി വരന് നൽകിയ നാടകീയ രംഗം സംഘർഷത്തിലെത്തിച്ചു.
ഞായറാഴ്ച രാവിലെ 10:30-യോടെയാണ് കൊടുങ്ങല്ലൂർ സ്വദേശിയായ വരൻ മുല്ലശ്ശേരി സ്വദേശിനിയായ യുവതിയെ താലി കെട്ടിയത്. കെട്ടുകഴിഞ്ഞ് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ക്ഷേത്രനടയിൽ തൊഴുതു നിൽക്കുമ്പോഴാണ് വധു തന്റെ കാമുകനെ കാണുന്നത്. ഉടനെ കാമുകനെ ചൂണ്ടിക്കാണിച്ച് അയാളോടൊപ്പം പോകുകയാണെന്നറിയിക്കുകയും താലിമാല ഊരി നൽകുകയുമായിരുന്നു. കെട്ടുകഴിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ താലിമാല ഊരി നൽകിയത് കണ്ട് ബന്ധുക്കൾ സ്തബ്ധരായി. വരനും കൂട്ടർക്കും തലകറക്കം അനുഭവപ്പെട്ടതോടെ ബന്ധുക്കൾ ഇടപെട്ട് വരനെയും വധുവിനെയും വിവാഹ സൽക്കാരം നടക്കുന്ന മണ്ഡപത്തിലെത്തിച്ചു. ബന്ധുക്കൾ കാര്യഗൗരവം പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിലും വധു തന്റെ നിലപാടിൽ ഉറച്ചുനിന്നു. താലി തിരിച്ചു നൽകിയതിനാൽ വരന്റെ വീട്ടുകാർ അണിയിച്ച വധുവിന്റെ സാരിയും ഊരി നൽകണമെന്ന് വരനും കൂട്ടരും നിർബന്ധം പിടിച്ചു. യാതൊരു കൂസലുമില്ലാതെ വധു പോയി സാരി അഴിച്ച് ബന്ധുക്കളെ ഏൽപ്പിച്ചു. എന്നാൽ വധു തന്നെ സാരി തിരിച്ചു നൽകണമെന്നായി വരന്റെ ബന്ധുക്കൾ. ഉടനെ വധു അതിനും തയ്യാറായി. ഇതിനിടയിൽ വരന്റെ ബന്ധുക്കൾ ചെരിപ്പൂരി വധുവിന്റെ ബന്ധുക്കളിൽ ഒരാളെ അടിച്ചു. പിന്നെ കൂട്ടത്തല്ലായി. മണ്ഡപത്തിന്റെ ഉടമ അറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തി. ഇരുകൂട്ടരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ നഷ്ടപരിഹാരമായി 15 ലക്ഷം രൂപ നൽകണമെന്ന് വരന്റെ വീട്ടുകാർ അറിയിച്ചു. ഇക്കാര്യത്തിൽ അടുത്ത ദിവസം തീരുമാനമെടുക്കാമെന്ന ഉറപ്പിൽ ഇരുകൂട്ടരും പിരിഞ്ഞുപോയി. താലികെട്ട് നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ വിവാഹമോചനവും നടന്നതോടെ വെട്ടിലായത് മണ്ഡപ ഉടമയായിരുന്നു. 400 പേർക്കുള്ള സദ്യയാണ് തയ്യാറാക്കിയിരുന്നത്. ഹർത്താൽ ദിനത്തിൽ ഭക്ഷണം ലഭിക്കാതെ വലഞ്ഞവർ വിവരം കേട്ട് ഓടിയെത്തി മൂക്കുമുട്ടെ തട്ടി. സദ്യയുടെയും മറ്റ് വിവാഹ ചെലവുകളും വഹിക്കാൻ വധുവിന്റെ വീട്ടുകാർ തയ്യാറായതോടെ വിവാഹത്തിനും വിവാഹമോചനത്തിനും പരിസമാപ്തിയായി. TCV Guruvayur.